Hello hi hi friends, ഇന്ന് സാറ്റർഡേ സ്പെഷ്യൽ നമ്മളുടെ ബിരിയാണി ഉണ്ടാക്കാം. ഉരുളിയിൽ നമ്മൾ കൈമ റൈസ്, ജീരാശാല റൈസ് കഴുകി നല്ല വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യ്, നമ്മുടെ ആർ കെ ജി നെയ്യ്, പിന്നെ ഉപ്പിടണം. അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, ഗരം മസാല, അരമുറി നാരങ്ങാ നീര്, ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കൈമ റൈസൊക്കെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ മസാലയ്ക്കുള്ള ചിക്കനുള്ള ഉരുളി വെച്ചു, ചെമ്പ് വെച്ചു. അതിനകത്ത് നമ്മൾ സൺഫ്ലവർ ഓയിലോ നെയ്യോ ഇട്ട് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഗരം മസാലകളെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ സവാള ഇട്ടു, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു, തക്കാളി രണ്ടെണ്ണം വേണ്ട കീറിയിടുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. രണ്ട് തക്കാളി, വലിയ സൈസ് രണ്ട് തക്കാളി, രണ്ട് കിലോ ചിക്കനാണ്. ചിക്കൻ കഴുകി വാലാൻ വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില, മല്ലിയില, പുതിനയില എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഗരം മസാല ഉപ്പ് കല്ല ഇടുന്നത്. ഗരം മസാല എന്ന് പറയുമ്പം നമ്മളുടെ ബേ ലീഫും കറുവായും ഗ്രാമ്പും കുരുമുളകും പിന്നെ ഏലക്ക, അങ്ങനെ എല്ലാ എല്ലാ ഐറ്റവും വേണം. പിന്നെ ഞാൻ കുറച്ച് കസ്കസ് എന്ന് പറയുന്ന സാധനം ഇടും. പിന്നെ ഇതിപ്പോൾ മസാലകൾ ഇടുവാണ്, പൊടികൾ, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഒരു ഒരു ഓരോ നുള്ളേ ഇടാവുള്ളൂ. കാശ്മീരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇടാം. കാശ്മീരി ചില്ലി ഒരു കാ ടീസ്പൂണേ ഇടാവുള്ളൂ. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. പിന്നെ ബിരിയാണി ബിരിയാണിയുടെ മസാല ബിരിയാണിയുടെ മസാല ചിക്കൻ മസാല മസാല സ്പെഷ്യൽ കിട്ടും. അത് അജ്മിയുടെ നല്ലതാണ്. അത് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇത് ഗരം മസാലയാണ്. പിന്നെ അല്പം കുരുമുളക് പൊടി ഇടണം. ഗരം മസാല നമ്മൾ തന്നെ പൊടിക്കുന്ന ഗരം മസാല വേണം. പിന്നെ കുരുമുളക് പൊടി ഇടണം. പിന്നെ ഇത് നമ്മൾ ആ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ച് ജാറൊന്ന് കഴുകി ഒഴിക്കുക. അതല്ലാതെ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കത്തില്ല. ഇത് തൈര്, ഒരു തവി തൈരൊഴിച്ചു.
പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നട്ട്സ് നട്ട്സ് അരച്ച് കുറച്ച് തേങ്ങ, അതായതൊരു കാമുറിയോ വല്ലതും തേങ്ങ, കാമുറി തേങ്ങായും പിന്നെ നട്ട്സും കൂടെ ഒന്ന് ചതച്ച് ചതച്ചെടുത്ത് ഇടാം. ഭയങ്കര ടേസ്റ്റ്. ഞാനത് ഇട്ടിട്ടില്ല, നട്ട്സ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നട്ട്സും കാമുറി തേ തേങ്ങായും കൂടെ ഒന്ന് അരച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ചേർത്ത് വെന്ത് കഴിഞ്ഞപ്പം നമ്മൾ സവാള വറുത്തത്, വെന്ത് കഴിഞ്ഞപ്പോഴല്ല, ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പം സവാള വറുത്തതിട്ട്, ഇത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റാണ്, ഒരു സീക്രട്ട് റെസിപ്പി എന്ന് പറയാം. അപ്പോൾ അതാണ് ഒരു നല്ല ഫ്ലേവർ കിട്ടുന്ന കറിക്ക്, മസാലയ്ക്ക് നല്ലൊരു മണവും രുചിയും കിട്ടുന്നത് നമ്മളിങ്ങനെ ഈ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. അതായത് നമ്മുടെ സവാള വറുത്ത് ഇടണം, പൊടിച്ചങ്ങോട്ട് ചേർത്തിടണം, എന്നിട്ട് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് സാലഡിനാണ്. തക്കാളിയും സവാളയും നമ്മൾ ചള്ളാസിന് വേണ്ടി അരിയുന്ന പോലെ അരിഞ്ഞിട്ട് മല്ലിയിലയും ഇടും. പുതിനയില എടുത്തില്ല, മല്ലിയില ഇടും, ഉപ്പും തൈരും കൂടെ. വേറെ ഒന്ന് കുക്കുംബറൊന്നും ഇട്ടാൽ വെള്ളച്ചൊവയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനത്തെ സാലഡ്. ഇങ്ങനെ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ കേട്ടോ, സൂപ്പറാണ്. കുക്കുംബർ ഇട്ടാൽ ഒരു വേറെ ടേസ്റ്റാണ്. ഇനി ഇതിനകത്ത് നമുക്ക് മാതള ഇടാം, പോമഗ്രാനൈറ്റ്. അപ്പം നമ്മളുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് നമ്മൾ നട്ട്സും തേങ്ങായും കൂടെ ഒന്ന് ഇച്ചിരി അരച്ചൊരു അവിയലിൻ്റെയൊക്കെ പരുവത്തിൽ അരച്ച് അരച്ച് ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മണമാണ് ബിരിയാണിക്ക്, ഭയങ്കര ടേസ്റ്റുമാണ് മസാലയ്ക്ക്. ഞാൻ ചേർത്തില്ല. അതുപോലെ ഇന്ന് പൈനാപ്പിളോ അല്ലെങ്കിൽ കിസ്മിസും പിന്നെ നട്ട്സും ഒന്നും വറുത്ത് അതും ചേർത്തിട്ടില്ല. അത് നമ്മൾ ലാസ്റ്റ് ദം ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടത്, പക്ഷേ അതും ഞാനിന്ന് ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു, മറന്നും പോയി. അപ്പം നമ്മൾ കുറച്ച് മസാല കോരിയെടുത്ത് മാറ്റി വെച്ചിട്ട് ആദ്യം ട്രിപ്പ് ചോറിട്ടു, പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ടു, പിന്നെ കുറച്ച് നമ്മൾ വറുത്ത് വെച്ച സവാള ഇടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ വിതറി കൊടുക്കാം. പിന്നെ നമ്മൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ലാസ്റ്റായപ്പം എൻ്റെ ഈ തീർന്ന് ഷോർട്ടേജ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഒഴിച്ചില്ല. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശകലം ഗരം മസാല ഇങ്ങനെ തൂകാം. അതുപോലെ നമ്മുടെ കുങ്കുമപ്പൂ പാലിൽ ചാലിച്ചിട്ട് അതിന് അത് ഒഴിക്കാം. അപ്പം നല്ലൊരു കളറൊക്കെ വരും, മഞ്ഞ കളറൊക്കെ വരും. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതൊക്കെ നിങ്ങൾ ചെയ്തോണം. അപ്പം നല്ല യഥാർത്ഥ നല്ല ബിരിയാണിയായി വരും കേട്ടോ. പിന്നെ ഇത് ഞാൻ സവാള വറുത്തതിൻ്റെ എണ്ണ അങ്ങോട്ട് ഒഴിച്ച, അത് നെയ്യിലായിരുന്നോണ്ട് നെയ്യും സൺഫ്ലവറും കൂടെ കൂട്ടിയാണ് വറുത്തത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ടോ വിതറുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും സവാള വറുത്തതും എല്ലാം ഇട്ടു. എന്നിട്ട് മൂടി വെക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും കൂടെ ഈ സമയത്ത് ഇടാം. ഇനിയിപ്പം ദേ ദമ്മ് ദമ്മിട്ടെന്ന് പറഞ്ഞാൽ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി കയറ്റിയതേ ഉള്ളൂ, കനലൊന്നും ഇട്ടില്ല. നിങ്ങൾക്ക് മേളിൽ അടപ്പിൻ്റെ മേളിൽ കനലിടാം. താഴെ ഒരു ഗ്യാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശക്കല്ല് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ചെമ്പെടുത്ത് വെച്ചിട്ട് ചെമ്പിൻ്റെ അടപ്പിൻ്റെ മേളിൽ കനലിട്ട് അങ്ങനെ ദം ചെയ്യുക ഒരു പത്തിരുപത് മിനിറ്റ്. സൂപ്പറായിട്ട് നല്ല എല്ലാം കൂടെ അങ്ങോട്ട് നല്ല ആവി കയറി മൊത്തം എല്ലാ ഫ്ലേവറും കൂടായി നല്ല ഇതായിട്ട് വരും. ഇതിപ്പം കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ആരൺ നല്ലതായിട്ട് ധൃതിയിലായിരുന്നു കഴിക്കാൻ. അത് കാരണം നമ്മൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് ചുമ്മാ കനലിടാതെ ദമ്മിട്ട് അങ്ങെടുത്തു. ഭയങ്കര ടേസ്റ്റായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല ടേസ്റ്റായിരുന്നു. Okay, bye, thank you.